ഈ തലമുടി വളർച്ചയ്ക്കും തലമുടി കറുത്തു വരാനും ഏറ്റവും നല്ല ഒരു പാക്കുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് നല്ലൊരു അത്ഭുത സസ്യം ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു പാക്കാണ്. തല തേക്കാൻ എളുപ്പമാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. തലയിൽ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം തേച്ച് നോക്കൂ, മുടി നല്ല കറുത്തും വരും, മുടി നല്ല കട്ടി വയ്ക്കും, കട്ടിയും വയ്ക്കും, നല്ല തഴച്ചും വളരും. ഈ പണ്ടത്തെ കാരണവന്മാരൊക്കെ തേക്കണ മരുന്നാണ് ഇത്. ഔഷധ വിധി പ്രകാരമുള്ള ഒരു മരുന്നാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. കാണാൻ ഭംഗിയൊന്നും ഇല്ല എന്നുള്ളത് തേച്ച് കഴിയുമ്പോൾ നല്ല ഒരു നമുക്ക് തലയ്ക്ക് നല്ലൊരു ഒരു കുളിർമയും കിട്ടും, തലമുടി നല്ല തഴച്ചും വളരും കേട്ടോ. എളുപ്പത്തിനുണ്ടാക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുടി വളരുന്നില്ല വളരുന്നില്ല എന്ന് മുടി കൊഴിച്ചില്ല കൊഴിച്ചില്ല എന്നൊന്നും പറയരുത്. എൻ്റെ മുടി നല്ല പോലെ കൊഴിഞ്ഞായിരുന്നു. കർക്കിടക മാസം ആയതുകൊണ്ട് ഞാൻ തലമുടി വെട്ടിയില്ല. എന്നിട്ട് വെട്ടിയിട്ട് ഞാൻ ഇന്ന് തൊട്ട് പാക്ക് തേച്ച് തുടങ്ങുവാണ്. ഇതിൻ്റെ അനുഭവം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഈ നുണ പറയണമെന്ന് തോന്നരുതല്ലോ. നല്ല കുളിർമ. ഞാൻ ഇതിനു മുമ്പ് തേച്ചിട്ടുള്ള സാധനമാണ്. മുടി വളർച്ചയ്ക്ക് ഞാൻ എൻ്റെ കൊച്ചിന് തേച്ച് കൊടുക്കണം. ഇനിയിപ്പം ഞാനിന്ന് തേച്ച് നോക്കട്ടെ. മുടി നമ്മൾ മരിക്കണ വരെ വളരും. അതുകൊണ്ട് എന്ന് വേണമെങ്കിലും നമുക്ക് മുടി വളർത്തിയെടുക്കാം. എല്ലാവരും ഈ പാക്കൊന്ന് ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. വീഡിയോയിലേക്ക് പോയാലോ. തലയിൽ തേക്കണമെന്ന് കാണിച്ചു തന്നേക്കാൻ നിർത്തും. ഞാനുണ്ടാക്കിയിട്ട് തേക്കുന്നില്ല എന്ന് നിങ്ങൾ ഓർക്കില്ലേ? അതുകൊണ്ടാണ് ഞാൻ തേക്കണ കൂടെ കാണിച്ചു തന്നേക്കാം. തല തലയിൽ തേക്കണത് ഒരുപാട് ബുദ്ധിമുട്ടുള്ളവർ വേഗം കഴുകിക്കളയുക. ബുദ്ധിമുട്ടില്ലാത്തവർ കുറച്ച് അരമണിക്കൂർ സമയമൊക്കെ തലയിൽ വെക്കണം കേട്ടോ. ഞാൻ മുടിയുടെ നീളം കുറച്ച് വെട്ടിക്കളഞ്ഞത്. ആദ്യമേ നമ്മൾ കഞ്ഞിവെള്ളം എടുക്കണം. നമ്മുടെ അന്നന്നത്തെ കഞ്ഞിവെള്ളം എടുത്താൽ മതി, തലേദിവസം കഞ്ഞിവെള്ളമൊന്നും വേണ്ട കേട്ടോ. പാത്രത്തിലേക്ക് ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുക്കുക, തീ കത്തിക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളിട്ട് തിളപ്പിക്കണം. നമ്മുടെ മുടി നല്ല പോലെ ചെയ്യാനും തട തഴച്ച് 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 വളരാൻ എൻ്റെ മുടിയിൽ തേക്കണേ കാണിച്ചു തരാം. നമുക്കിത് സ്ഥിരം അങ്ങ് തേച്ച് നമ്മുടെ മുടി എന്ന വളർച്ച ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമേ വേണ്ടത് കഞ്ഞിവെള്ളം തിളക്കട്ടെ കേട്ടോ. ഇന്നൊരു അത്ഭുത മരുന്ന് ഉപയോഗിച്ചാണ്, യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വൈറലായ ഒരു അത്ഭുത മരുന്ന് ഉപയോഗിച്ചൊരു പാക്കാണ് ഉണ്ടാക്കുന്നത്. ദേ ഇതിനകത്തേക്ക് ഒരു സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. തലേദിവസത്തെ കഞ്ഞിവെള്ളമൊന്നും വേണ്ട കേട്ടോ, അന്നത്തെ കഞ്ഞിവെള്ളം തന്നെ മതി കേട്ടോ. ഒന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ.
ഇതിനകത്തേക്ക് നമുക്ക് ഒരു സ്പൂൺ കരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ചെറിയ പാത്രത്തിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രം സ്പൂണൊക്കെ ഇച്ചിരി വലിയ സ്പൂൺ, അല്ലെങ്കിൽ കൈ പൊള്ളാതെ നോക്കണം കേട്ടോ. ആ തിളക്കട്ടെ, തിളച്ച് നല്ല പോലെ വേകണം. നല്ല പോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അഞ്ച് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചാൽ മതി. ഏറ്റവും നല്ല മരുന്നാണ്, ഏറ്റവും നല്ല പ്യൂറായിട്ടുള്ള മരുന്നാണിത്. തിളക്കട്ടെ. ഞാൻ ചെറിയ പാത്രം എടുത്തതിനാന്നോ, ഇതിനകത്ത് തന്നെ നമ്മളിത് ഒരു രാത്രി വെച്ചേക്കണം, അതിനാണ് ചെറിയ പാത്രം എടുത്തത്. കഞ്ഞിവെള്ളമായതുകൊണ്ട് തിളച്ചിങ്ങനെ ചാടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നോക്കി നിൽക്കണം. നമ്മളത് തീ കുറച്ച് വെക്കണം. തിളച്ച് ചിലപ്പോൾ ചാടും കഞ്ഞിവെള്ളമായതുകൊണ്ട്. തീ കുറച്ച് വെച്ചേക്കുവാണെങ്കിൽ ഇതിനകത്ത് കിടന്ന് അഞ്ച് മിനിറ്റ് നേരം തിളക്കണം. അത് വേവാം. ഇതിൻ്റെ ഉലുവയുടെയും ഈ കരിഞ്ചീരകത്തിൻ്റെയും കൂടെ സത്ത് ഇതിനകത്തേക്ക് ഇറങ്ങണം. ആ കരിഞ്ചീരകത്തിൻ്റെ കളർ ഇതിനകത്തേക്ക് ഇറങ്ങിയേക്കണം കേട്ടോ. തിളയ്ക്കുന്നില്ലെങ്കിൽ ആ തിളയ്ക്കുന്നുണ്ട്, തീ കൂട്ടി വയ്ക്കുകയോ എന്നിട്ട് കുറച്ച് വയ്ക്കുകയോ അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നേരം ഇങ്ങനെ നമുക്ക് തിളക്കി തിളപ്പിക്കണം. തിളപ്പിച്ചെടുത്തിട്ട് വേണം. എന്നാ ഉണ്ടോ ഉലുവയൊക്കെ ഉണ്ടാവും വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ കിടന്നപ്പോഴത്തേന് അത് വലുതായി. ഇനി അത് വെന്ത് അതിൻ്റെ സത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങണം. മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ. എന്നും ഇതുപോലത്തെ ഒരു പാക്ക് ഉണ്ടാക്കി തല തേക്കുവാണെങ്കിൽ മുടി വളരില്ല എന്ന് പറയുന്നവർക്കൊക്കെ മുടി കൊഴിച്ചിലൊക്കെ നല്ല പോലെ, എൻ്റെ മുടി ഇപ്പോൾ നല്ലപോലെ ഒന്ന് കൊഴിയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മുടി കുറച്ചങ്ങ് വെട്ടി കളഞ്ഞിട്ട് ഇനി ഇങ്ങനത്തെ പാക്കൊക്കെ തേക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. നല്ലപോലെ തിളച്ച് കുറച്ച് സമയമായിട്ടുണ്ട്. പിന്നെ തീ കടത്തി വെക്കാം. തീ കടത്തി വെച്ചിട്ട് അടച്ച് വെക്കണം. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് നാളെ നമുക്ക് എടുത്താൽ മതി, ഇന്ന് എടുക്കണ്ട. ഇതിങ്ങനെ വെച്ചിരുന്ന ചൂടാറി ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്താലും കുഴപ്പമില്ല. ഞാനിതിപ്പോൾ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചേക്കുവാണ് ആ കഞ്ഞിവെള്ളത്തിലേക്ക് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടച്ച് വെക്കാവേ.
തലമുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ല അത്ഭുതമായിട്ടുള്ളൊരു മരുന്നാണിത്. ഇതിൻ്റെ അടിയിലുണ്ട് ഒരു നെല്ലിക്ക പോലത്തെ ഒരു സാധനമുള്ള കയ്യൂണ്ണി. കയ്യൂണ്ണിയല്ല, കീഴാർ നെല്ലി. കീഴാർ നെല്ലി എന്ന് പറഞ്ഞാൽ കീഴ് നെല്ലി നെല്ലിക്കയുള്ളത്. ഇത് ഇത് രണ്ട് ടൈപ്പ് സാധനമുണ്ട് കേട്ടോ. ഉണ്ട് വെള്ള കളർ കൊണ്ട് ഉണ്ട്, മെറൂൺ കളർ, രണ്ടും നല്ലതാണ്. ഇവിടെയൊക്കെ രണ്ട് സൈസും ഉണ്ട്. ഇത് നമുക്ക് ഇന്നലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അത് വെച്ച് അരച്ചുണ്ടാക്കണം. മിക്സിയുടെ ജാറെടുക്കുക, അതിലേക്ക് ചെറിയ തണ്ടോട് കൂടി അങ്ങ് മുറിച്ചങ്ങ് ഇട്ട് കൊടുക്കുക. ആ തണ്ട് അതിനകത്ത് കിടന്നാൽ നല്ലതാണ് കേട്ടോ. അതിൻ്റെ വേരോട് കൂടിയാണ് നല്ലത്. വേര് ചിലപ്പോൾ മൂത്താണെങ്കിൽ അരയാൻ പാടായിരിക്കുമല്ലോ. നമ്മളിന്നലെ തിളപ്പിച്ച് വെച്ചിരുന്നില്ലേ കഞ്ഞിവെള്ളവും കരിഞ്ജീരകവും ഉലുവായും ഇതും കൂടെ കൂടി ഇതിൻ്റെ ഇതിൻ്റെ കൂടെ ചേർത്ത് അരയ്ക്കണം. മുഴുവൻ ചേർക്കണ്ട കേട്ടോ, ആവശ്യത്തിന് മാത്രം. ഇത് അരയാനുള്ളത് ചേർത്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഒന്ന് തല തേച്ച് കുളിക്കണം. നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കൈയും കൊണ്ട് കൈയും കൊണ്ട് എടുത്ത് തല തേക്കാൻ പാകത്തിനുള്ള ഒരു സാധനമായിട്ടാണ് ഉണ്ടാക്കിയേക്കണത്. ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ വേണമെങ്കിൽ തലയിൽ നീരിളക്കം ഉണ്ടാവില്ലാത്തവരൊക്കെ കുറച്ച് സമയം കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല. തലമുടി നല്ല സോഫ്റ്റായിട്ടിരിക്കും. തലമുടി നല്ല തഴച്ച് വളരും. ഇതുപോലെ ഒന്ന് ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിൻ്റെ ബാക്കിയുള്ള ഇതില്ലേ, അത് നമുക്ക് ഇത് തേച്ച് തല കഴുകാറാകുമ്പോൾ ഇതും കൂടെ തേച്ച് കഴുകാം കേട്ടോ. ഉലുവയൊക്കെ മുഴുവനെ കിടക്കണോണ്ട് അത് തലയിൽ തേച്ച് ഇങ്ങനെ മസാജ് ചെയ്ത് കളഞ്ഞിട്ട് വേണം കഴുകാൻ. അന്നേരം മുടി നല്ല പോലെ തഴച്ച് വളരും. പരീക്ഷിച്ച് നോക്കി ഉറപ്പായ കാര്യമാണ്. ഇങ്ങനെ ഒരു മാസം തേച്ച് നോക്ക്. ആഴ്ചയിൽ ഒരു ദിവസം തേച്ചാൽ മതി. മുടി നല്ല പോലെ എത്ര വളരില്ലാത്തവർക്കും തഴച്ചും വളരും. തലമുടി നല്ല കരിക്കട്ട കളറായിട്ടും വരും.
ഇത് ചെറുപ്പത്തിലേ തൊട്ട് പിള്ളേരെ തേക്കാൻ ഈ താളി പോലെ ഉണ്ടാക്കി തേക്കാനായിട്ട് പഠിപ്പിച്ചാൽ മതി. എന്നൊരു ശകലം എടുത്ത് ആ ഇല രണ്ടു മൂന്നെണ്ണം പറിച്ചിട്ട് ഇങ്ങനെ കാണിച്ച് അരച്ച് കുളിക്കുന്നതിന് മുമ്പ് തല തേച്ചിട്ട് അങ്ങ് കുളിച്ചാലുണ്ടല്ലോ തലയെ നല്ല ഫ്രഷായിട്ടിരിക്കും. തലമുടി താരനും പൊക്കോളും. ഈ ഉലുവ ചേരുന്നതുകൊണ്ട് താരനും പൊക്കോളും, മുടി കൊഴിച്ചിലും ഉണ്ടാവില്ല, മുടി നല്ല പോലെ തഴച്ചും വളരും. ഈ കീഴാർനെല്ലി ഇതാണ് കേട്ടോ ഇന്നത്തെ അത്ഭുതമായ ഒരു സസ്യം. എല്ലാവരും തേച്ച് നോക്കണം. ഇതൊരു വൈറലായ വീഡിയോയാണ്. എല്ലാവരും ഒന്ന് തേച്ച് നോക്കണം കേട്ടോ. ഞാനിത് കുളിക്കുന്നതിന് മുമ്പ് തല തേച്ചിട്ട് കുളിക്കാൻ പോവാണ്. എൻ്റെ ഇത് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം തേച്ച് നോക്കട്ടെ, എന്നിട്ട് എല്ലാവർക്കും അതിൻ്റെ അനുഭവം പറയാം. എല്ലാവരും തേച്ച് നോക്കുക കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.